രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പ്രതിപക്ഷ നേതാവിന്റെ വിദേശയാത്ര റദ്ദാക്കി. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയും മഴക്കെടുതി രൂക്ഷമാവുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ രണ്ട് ദിവസത്തെ യു എ ഇ സന്ദർശനം റദ്ദാക്കി. ബുധനാഴ്ച വൈകിട്ട് കൊച്ചിയിൽ നിന്നുള്ള എയർ അറേബ്യ വിമാനത്തിലായിരുന്നു പ്രതിപക്ഷ നേതാവ് പുറപ്പെടേണ്ടിയിരുന്നത്. എറണാകുളം ജില്ലയിലും പറവൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലും വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറിയ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് യാത്ര റദ്ദാക്കിയത്. അടുത്ത രണ്ട് ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവും പറവൂരിലും എറണാകുളം ജില്ലയിലുമായി തുടരും.
ഇപ്പോൾ വലിയ ആ, ഭയപ്പെടുത്തേണ്ട സാഹചര്യമൊന്നുമില്ല. പക്ഷേ രാത്രി മുഴുവൻ മഴ നിന്ന് പെയ്താൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ, സാഹചര്യങ്ങളാണ് ഉള്ളത്. ആ, കുറെ കൂടി അവരോട് മഴ മാറിക്കഴിഞ്ഞാൽ, കാരണം ഇനി വലിയ മഴ വരാൻ പോകുന്നതല്ലല്ലോ, മൺസൂൺ വരാൻ പോകുന്നതല്ലേ. അതുകൊണ്ട് ഹൈവേ അതോറിറ്റീസിനോട് നേരത്തെ ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തിയതാണ് പഞ്ചായത്തും അവരെല്ലാവരുമായിട്ട്. പക്ഷെ അവരതിനോട് ഒരു ഫലപ്രദമായ രീതിയിലല്ല പ്രതികരിക്കുന്നത്. അതുകൊണ്ട് പത്ത് ദിവസം മുമ്പ് ഇത് മനസ്സിലാക്കി ഞാൻ മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും കത്ത് കൊടുത്ത് സംസ്ഥാന സർക്കാർ ഇക്കാര്യം
NEWS bureau, Kochi.